ദരിദ്രനോടൊപ്പമാണ് ദൈവം, കിടപ്പാടമില്ലാത്തവന്റേതാണ് ദൈവം, വേദനിക്കുന്ന മനുഷ്യരോടൊപ്പമാണ് ദൈവം. ഇതായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടെ മതം. പ്രതിസന്ധി നിറഞ്ഞ പശ്ചാത്തലത്തിലായിരുന്നു റോമിൽ നിന്നും വെള്ളപ്പുക ഉയർന്നത്. മതങ്ങളോട് മനുഷ്യർക്ക് അപ്രിയം വളരുന്ന കാലത്താണ് 1936 ലാറ്റിൻ അമേരിക്കയിൽ ജനിച്ച കർദിനാൾ ജോർജ് മരിയോ ബി ഫ്രാൻസിസിനെ പോപ്പായി തിരഞ്ഞെടുത്തത്. പിന്നീട് പാപ്പയെ കേവലം ക്രൈസ്തവ സഭയുടെ പരമാധ്യക്ഷനായി മാത്രമല്ല, പാപ്പയെ ലോകത്തിന്റെ നേതാവായാണ് ലോകം കണ്ടത്. പോപ്പ് ഫ്രാൻസിസ് പാപ്പ സത്യത്തിൽ യേശുവിന്റെ യഥാർത്ഥ ശിഷ്യനും പ്രതിരൂപവുമാണ്. മനുഷ്യ സ്നേഹത്തിന്റെ സൗന്ദര്യം നിറഞ്ഞ അക്ഷയപാത്രം. പട്ടിണിക്ക് മതവും നിറവും ഉണ്ടായിരുന്നില്ല. വിശപ്പും ദുരിതവും അനുഭവിച്ച ജനതയുടെ വേദനയാണ് യേശുവിന്റെ യഥാർത്ഥ ശിഷ്യനായ ഫ്രാൻസിസ് പാപ്പയുടെ മനസ്സിനെ പരുവപ്പെടുത്തിയത്, നിരന്തരം വേദനിപ്പിച്ചിരുന്നത്. ഓരോ വാക്കിലും നിലപാടിലും നമുക്കത് കാണാം. ദരിദ്രരെ ചേർത്ത് പിടിച്ചു പാപ്പ. ഇതായിരുന്നു ലാറ്റിൻ അമേരിക്കയിലെ ക്രൈസ്തവ സഭയിലെ നിലപാട്. 30 കോടിയുടെ തിളങ്ങി ശോഭിക്കുന്ന മാസ്മരിക നിർമ്മിതികളിലല്ല, ബത്ലഹേമിൽ കാലികളുടെ മുരളലുകൾ കേട്ട വൃത്തിഹീനമായ തൊഴുത്തിലായിരുന്നു ക്രിസ്തുദേവൻ പിറന്നത്. ഉണ്ണിയെ പൊതിഞ്ഞത് പട്ടു തുണിയിലല്ല, ഏറ്റവും വില കുറഞ്ഞ ശീലകളിലായിരുന്നു. അവനെ തേടി ആദ്യം എത്തിയത് യഹൂദ പുരോഹിതന്മാരല്ല, ദരിദ്രരായ ആട്ടിടയന്മാരായിരുന്നു. അവന്റെ പിറവി അറിഞ്ഞു ഞെട്ടിയത് അധികാരത്തിന്റെയും സമ്പത്തിന്റെയും സുഖലോലുപതയിൽ അഭിരമിക്കുന്ന ക്രൂരനായ ഹേറോദോസ് രാജാവാണ്. ക്രിസ്തുവിന്റെ വാക്കുകൾ കേട്ട് ഞെട്ടിയത് റോമാ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായ സീസറും വിശ്വസ്തനായ പിലാത്തോസും മാത്രമല്ല, പ്രഭുക്കളും പുരോഹിത വർഗവും കൂടിയാണ് ഞെട്ടിവിറച്ചത്. പാപികളുടെ ഏറ്റവും ദരിദ്രരായവരുടെ രാജ്യം സ്ഥാപിക്കുന്ന യേശുവിന്റെ പിറവി കേട്ടാണ് അന്ന് രാജവംശം ഞെട്ടിയതെങ്കിൽ ഇക്കാലത്ത് ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകൾ കേട്ടാണ് സത്യത്തിൽ ആധുനിക ചൂഷക ഭരണകൂടങ്ങളെല്ലാം ഞെട്ടിയത്. ഒരു ഭാഗത്ത് ദാരിദ്ര്യവും പട്ടിണിയും വളരുമ്പോൾ മറ്റൊരു ചൂഷണം വർദ്ധിക്കുന്നു. ക്രൈസ്തവർക്കിടയിലെ ആർഭാട ജീവിതം പാപ്പയെ വേദനിപ്പിച്ചു കൊണ്ടേയിരുന്നു. വിനയവും ലാളിത്യവും സാധുക്കളോടുള്ള സഹാനുഭൂതിയും കരുതലും കൊണ്ട് യേശു ശിഷ്യനെന്ന് സ്വജീവിതം കൊണ്ട് ലോകത്തെ ബോധ്യപ്പെടുത്തി പാപ്പ. അഴിമതിക്കെതിരെ ധീരമായ നിലപാട് സ്വീകരിച്ചു. ജർമ്മൻ ബിഷപ്പിനെ പുറത്താക്കി അഴിമതിക്കെതിരെ കണിശതയോടുകൂടി തീരുമാനം കൈക്കൊണ്ടു. ക്രൈസ്തവ സഭയെ നവീകരണ പാതയിലൂടെ കൊണ്ടുപോകാൻ ശ്രമിച്ചു. 1960കളിൽ ലാറ്റിൻ അമേരിക്ക സ്വേച്ഛാധിപത്യത്തിൽ ഞെരിഞ്ഞമർന്നപ്പോൾ പെറുവിലെ ഒരു സാധാരണ വൈദികന്റെ ഈ ചോദ്യമായിരുന്നു അഗ്നിയായി ആളിപ്പടർന്ന വിമോചന ദൈവശാസ്ത്രം. യുദ്ധത്തിൽ ഉറ്റവരും ഉടയവരും ഇല്ലാതായ അനാഥരായ കുഞ്ഞുങ്ങൾ, നിരാലംബരായ സ്ത്രീകൾ, വിശപ്പിന്റെ പാത്രവുമായി ഭക്ഷണത്തിന് യാചിച്ച് നിൽക്കുന്നവർക്ക് മേലും ആശുപത്രികളിലും ബോംബിടുന്ന യുദ്ധവെറിയന്മാർക്കെതിരെ നിർഭയമായി ശബ്ദിച്ചു യേശു ശിഷ്യൻ.
ലോകരാജ്യ സന്ദർശനങ്ങളിലൊക്കെയും യുദ്ധത്തിനെതിരെ സമാധാനത്തിന് വേണ്ടി നിരന്തരം ധീരമായി നിലകൊണ്ടു. നിന്ദിതരും പീഡിതർക്കും ദരിദ്രർക്കും തൊഴിലാളികൾക്കും കുടിയേറ്റ ജനതയ്ക്കൊപ്പം ചേർന്ന് നിന്ന മാർപ്പാപ്പയെ അമേരിക്കൻ മുതലാളിത്തം ഒരു വേള കമ്മ്യൂണിസ്റ്റ് പട്ടമണിയിച്ചത് നമ്മൾ വായിച്ചതാണ്. പാപ്പ ആ പട്ടം ഊരിയില്ലെന്ന് മാത്രമല്ല, യേശുവിന്റെ സുവിശേഷമാണ് ഞാൻ പറയുന്നത് എന്ന് ലോകത്തോട് പ്രതികരിക്കുകയും ചെയ്തു. പരിമിതികൾ ഉണ്ടാകാമെങ്കിലും ഇന്ത്യയിലെ കത്തോലിക്ക സഭയ്ക്ക് ഇതിൽ നിന്നൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. അത്തരം സാഹചര്യത്തിലാണ് രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ ജീവിക്കുന്നത് തന്നെ. ഇന്ത്യയിൽ വരണമെന്ന ആഗ്രഹം പാപ്പയ്ക്കുണ്ടായിരുന്നു. അത് സഫലമാകാതെ പാപ്പ ലോകത്തോട് വിട പറഞ്ഞു. അതിലേക്ക് കടക്കുന്നത് ഇപ്പോൾ ഉചിതമെന്ന് കരുതുന്നില്ല. 1960കളിൽ ലാറ്റിൻ അമേരിക്കൻ സ്വേച്ഛാധിപത്യ ഭരണകൂട ഭീകരതയിൽ അമർന്ന് ദുരിതമനുഭവിച്ചവരുടെ വിമോചനത്തിന് വേണ്ടി സോഷ്യലിസ്റ്റുകൾക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ഇടതുപക്ഷക്കാർക്കും ഒപ്പം ചേർന്ന് പോരാട്ടം നടത്തിയവരാണ് അവിടെ ക്രൈസ്തവ സഭാ നേതൃത്വം. പാപ്പയുടെ അവസാനത്തെ സന്ദേശവും ദുരിതമനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി തന്നെയുള്ളതായിരുന്നു. പാപ്പയുടെ ക്യൂബൻ സന്ദർശനം പലരുടെയും നെറ്റി ചുളിപ്പിച്ചു. ലോകത്തിന് അതിരുകളില്ലെന്നും മനുഷ്യരെല്ലാവരും ഒന്നാണെന്നും ആ മഹാത്മാവ് ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. വയനാട് ദുരന്തത്തിൽ നിരവധി പേർ മരിക്കുകയും 400-ലധികം പേർക്ക് വീടും ഭൂമിയും സമ്പാദ്യവുമെല്ലാം വെള്ളത്തിൽ ഒഴുകിപ്പോയപ്പോൾ കേരളത്തിന് സഹായം നൽകണമെന്ന് പാപ്പ ആഹ്വാനം ചെയ്തു. ലോകത്തെവിടെ കണ്ണുനീർ വീണാലും ഒപ്പിയെടുക്കാൻ ഫ്രാൻസിസ് പാപ്പയുടെ മനസ്സ് ഓടിയെത്തും. ദരിദ്രരെ അവഗണിച്ചുകൊണ്ട് എത്ര പ്രാർത്ഥന ചൊല്ലിയത് കൊണ്ടും കാര്യമില്ലെന്ന് ക്രൈസ്തവരെ ഓർമ്മപ്പെടുത്തി. നിർമ്മലമായ മനസാക്ഷിയുണ്ടെന്ന് അവകാശപ്പെടാൻ നമുക്ക് സാധിക്കുമോ? കാൽവരി എന്നത് അപ്രത്യക്ഷമാകാത്ത ഇന്നിന്റെ യാഥാർത്ഥ്യമാണ്. ദേവാലയങ്ങൾക്കുള്ളിലെ മനോഹര ദൃശ്യങ്ങൾ മാത്രമല്ല കാൽവരി. ദരിദ്രനെ അവഗണിക്കുന്നത് പാപമാണ്. ഇത് ആധുനിക കാലത്തിന്റെ പാപമാണ്, ഇന്നിന്റെ പാപമാണ്. കളപുരണ്ട പണവും തൊഴിലാളികളെ ചൂഷണം ചെയ്ത പണവും നമുക്ക് ആവശ്യമില്ലെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. തൊഴിലാളികൾക്ക് ന്യായമായ കൂലി കൊടുക്കാത്ത വൃത്തികെട്ട ബിസിനസ് ചെയ്യുന്നവരും ചൂഷകരും നല്ല ക്രിസ്ത്യാനിയല്ലെന്നും പാപ്പ ഉത്ബോധിപ്പിച്ചു. ആർത്തി പൂണ്ട ക്രിസ്ത്യാനിയേക്കാൾ നല്ലത് നിരീശ്വരവാദിയാണെന്ന പാപ്പയുടെ പ്രസ്താവന പല യാഥാസ്ഥിതികരുടെയും നെറ്റിയിൽ ചുളിവുകൾ ഉണ്ടാക്കി. ജാതി ഏതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശമാണ് കേരളത്തിന്റെ പുരോഗമന മനസ്സിനെ പരുവപ്പെടുത്തിയതെങ്കിൽ മനുഷ്യൻ നന്നാവാൻ മതം വേണമെന്നില്ല എന്ന ഫ്രാൻസിസ് പാപ്പയുടെ സന്ദേശമാണ് ലോകത്ത് ഇന്നേ വരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും മൂല്യമുള്ള നവോത്ഥാന സന്ദേശം. ദൈവതുല്യമായ ഈ ശബ്ദമാണ് നിലച്ചത്.